2026 ട്വന്റി-20 ലോകകപ്പിൽ നമീബിയയ്ക്കെതിരായ നിർണായക പോരാട്ടത്തിന് മുൻപ് ഇന്ത്യൻ ടീമിലെ മാറ്റങ്ങളെക്കുറിച്ച് മുൻ ക്യാപ്റ്റനും സെലക്ഷൻ കമ്മിറ്റി മുൻ ചെയർമാനുമായ കൃഷ്ണമാചാരി ശ്രീകാന്ത് നടത്തിയ പ്രതികരണങ്ങൾ കായിക ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മയ്ക്ക് പകരം ആര് കളിക്കണമെന്ന കാര്യത്തിലാണ് ശ്രീകാന്ത് തന്റെ വേറിട്ട ചിന്താഗതി പങ്കുവച്ചത്. അസുഖബാധിതനായി ചികിത്സയിലായിരുന്ന അഭിഷേക് ശർമ്മ ആശുപത്രി വിട്ടെങ്കിലും നമീബിയയ്ക്കെതിരായ മത്സരത്തിൽ കളിക്കുന്ന കാര്യം സംശയത്തിലാണ്. ഈ സാഹചര്യത്തിലാണ് സഞ്ജു സാംസണെ തഴഞ്ഞ് വാഷിംഗ്ടൺ സുന്ദറിനെ ഓപ്പണറായി പരീക്ഷിക്കണമെന്ന് ശ്രീകാന്ത് നിർദ്ദേശിക്കുന്നത്. താനായിരുന്നു ടീമിന്റെ ക്യാപ്റ്റനെങ്കിൽ ഫോമിലല്ലാത്ത സഞ്ജു സാംസണെ ഈ മത്സരത്തിൽ കളിപ്പിക്കില്ലെന്ന് ശ്രീകാന്ത് തുറന്നടിച്ചു. സഞ്ജുവിന് ഇതിനോടകം നിരവധി അവസരങ്ങൾ നൽകിയിട്ടുണ്ടെന്നും എന്നാൽ അവയൊന്നും മുതലാക്കാൻ താരത്തിന് സാധിച്ചിട്ടില്ലെന്നും അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലായ ചിക്കി ചിക്കയിലൂടെ വിമർശിച്ചു. പരിക്ക് മാറി ടീമിലേക്ക് തിരിച്ചെത്തിയ വാഷിംഗ്ടൺ സുന്ദറിന് മാച്ച് പ്രാക്ടീസ് ലഭിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് ശ്രീകാന്ത് കരുതുന്നു. പ്രത്യേകിച്ച് അടുത്തതായി വരാനിരിക്കുന്ന പാകിസ്ഥാനെതിരായ വലിയ മത്സരത്തിന് മുൻപ് സുന്ദറിനെ ഫോമിലെത്തിക്കാൻ ഈ മത്സരം ഉപയോഗിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. സഞ്ജു സാംസൺ ഇപ്പോൾ പൂർണ്ണമായും ഫോം ഔട്ടാണെന്നാണ് ശ്രീകാന്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ വാഷിംഗ്ടൺ സുന്ദറിനെ ഓപ്പണറായി ഇറക്കി ഇഷാൻ കിഷനൊപ്പം ഒരു പരീക്ഷണം നടത്തുന്നത് ടീമിന് ഗുണകരമാകുമെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. പാകിസ്ഥാനെതിരായ മത്സരത്തിൽ അഭിഷേക് ശർമ്മ തിരിച്ചെത്തിയാൽ സുന്ദറിനെ എട്ടാം നമ്പറിലേക്ക് മാറ്റാമെന്നും അതിനായി റിങ്കു സിംഗിനെ ടീമിൽ നിന്ന് ഒഴിവാക്കണമെന്നും ശ്രീകാന്ത് പറയുന്നു. ഇത് ടീമിന്റെ ബാലൻസ് വർദ്ധിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ശ്രീകാന്തിന്റെ ഈ ഔട്ട് ഓഫ് the box ചിന്താഗതി സഞ്ജു ആരാധകർക്കിടയിൽ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. വിക്കറ്റ് കീപ്പർ ബാറ്ററായ സഞ്ജുവിന് വീണ്ടും അവസരം നൽകി അദ്ദേഹത്തെ ആത്മവിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. നമീബിയയ്ക്കെതിരായ മത്സരത്തിൽ സഞ്ജുവിനാണ് അവസരം ലഭിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന് ലഭിക്കുന്ന അവസാന അവസരമായിരിക്കുമെന്ന് ശ്രീകാന്ത് മുന്നറിയിപ്പ് നൽകി. മറ്റൊരു വഴിയും സഞ്ജുവിന് മുന്നിലില്ലെന്നും ഈ മത്സരം താരത്തെ സംബന്ധിച്ചിടത്തോളം do or die situation ആണെന്നും അദ്ദേഹം പറഞ്ഞു. സഞ്ജു ഈ അവസരം മുതലാക്കിയേ മതിയാകൂ. ഇത്രയും അവസരങ്ങൾ കിട്ടിയിട്ടും പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ ഇനിയും കാത്തിരുന്നിട്ട് കാര്യമില്ല, ശ്രീകാന്ത് വീഡിയോയിൽ വ്യക്തമാക്കി. മുൻപ് സഞ്ജുവിനെ പിന്തുണച്ചിരുന്ന ശ്രീകാന്ത് പെട്ടെന്ന് നിലപാട് മാറ്റിയത് ക്രിക്കറ്റ് നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം അഭിഷേക് ശർമ്മയെ പോലെയുള്ള ഒരു താരം ടീമിലില്ലാത്തത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണെന്ന് ശ്രീകാന്ത് ചൂണ്ടിക്കാട്ടി. ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തിയെങ്കിലും അഭിഷേകിന്റെ സ്ഫോടനാത്മക ബാറ്റിംഗ് ഇന്ത്യക്ക് അനിവാര്യമാണെന്ന് അദ്ദേഹം കരുതുന്നു. നമീബിയയ്ക്കെതിരായ മത്സരത്തിലൂടെ താളം കണ്ടെത്തുക എന്നത് അഭിഷേകിന് പ്രധാനമായിരുന്നു. പാകിസ്ഥാനെതിരായ മത്സരത്തിന് മുമ്പ് ഓപ്പണർമാർ മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത് ടീമിന് മാനസികമായ കരുത്ത് പകരും.